ഒരുപാട് കാത്തിരിപ്പുകൾക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയ താരമായിരുന്നു കാശ്മീർ സ്വദേശിയായിട്ടുള്ള ഇഷാൻ പണ്ഡിത. പണ്ഡിതയെ ജംഷഡ്പൂരിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നതിന് മുമ്പ്, ജംഷഡ്പൂരിൽ എത്തുന്നതിന് മുമ്പേ തന്നെ പണ്ഡിതയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു ഡെബ്യൂ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എഫ് സി ഗോവയ്ക്ക് വേണ്ടിയായിരുന്നു പുള്ളി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അരങ്ങേറിയത്. ആ സമയത്ത് യുവാൻ ഫെറാണ്ടോ ആയിരുന്നു അവരുടെ പരിശീലകൻ. യുവാൻ ഫെറാണ്ടോയുടെ പ്രിയപ്പെട്ട സൂപ്പർ സബ് ആയിരുന്നു ഇഷാൻ പണ്ഡിത. പിന്നീട് ജംഷഡ്പൂരിലെത്തിയപ്പം കാര്യമായിട്ട് പണ്ഡിതയ്ക്ക് തിളങ്ങാൻ കഴിഞ്ഞില്ല. അതിന് പരിക്കുൾപ്പെടെ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പണ്ഡിത ജംഷഡ്പൂരിന്റെ ഭാഗമായിരിക്കുന്ന സമയത്ത് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസിന് പണ്ഡിതയ്ക്ക് മേൽ വളരെ വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ചർച്ചകൾക്ക് ശേഷം ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ പണ്ഡിതയെ സ്വന്തമാക്കുകയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്ന സമയത്ത് പണ്ഡിതയ്ക്ക് മുന്നിലേക്ക് I league ക്ലബ്ബായിട്ടുള്ള ഇന്റർകാശി വളരെ വലിയൊരു ഓഫറും വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, നീ ഞങ്ങൾക്ക് വേണ്ടി കളിച്ചാൽ നിനക്ക് ഞങ്ങൾ പ്ലേയിങ് ടൈമും മറ്റു കാര്യങ്ങളും എല്ലാം എൻഷുർ ചെയ്യുന്നുണ്ട്. അത് യൂട്ടിലൈസ് ചെയ്ത് നിനക്ക് പതിനാലോ അതിലധികമോ ഗോളുകൾ ഇന്റർകാശിക്ക് വേണ്ടി ഐ ലീഗിൽ ഒരൊറ്റ സീസണിൽ നേടാൻ കഴിഞ്ഞാൽ ഞങ്ങൾ നിന്നെ ഞങ്ങളുടെ സഹോദര സ്ഥാപനമായിട്ടുള്ള ഇന്റർ എസ്ഗാൾഡസ് എന്ന യൂറോപ്യൻ ക്ലബിലേക്ക് വിടാം എന്നായിരുന്നു ഇന്റർകാശി മുന്നോട്ട് വെച്ച ഓഫർ. പക്ഷെ അതിനെ പിൻകാല് കൊണ്ട് ചവിട്ടി തെറിപ്പിച്ചിട്ട് ഇഷാൻ പണ്ഡിത സ്വീകരിച്ചത് ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫറായിരുന്നു. അത് ശരിയാണോ തെറ്റാണോ എന്ന് ഇപ്പോൾ പണ്ഡിത വിചിന്തനം ചെയ്യുന്ന സമയമാണ് എന്ന് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇഷാൻ പണ്ഡിതയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ടെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇനിയും തുടരാൻ പണ്ഡിതയ്ക്ക് താല്പര്യമില്ല എന്നാണ് പുറത്തേക്ക് വരുന്ന ഇൻസൈഡ് റിപ്പോർട്ടുകൾ. അതിന്റെ കാരണവും വളരെ കൃത്യമാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുമ്പോൾ തനിക്ക് പ്ലേയിങ് ടൈം കിട്ടുന്നില്ല എന്നുള്ളത് പണ്ഡിതയുടെ വളരെ വലിയൊരു പരാതിയാണ്. പണ്ഡിതയ്ക്ക് മതിയായിട്ടുള്ള അവസരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ കിട്ടിയില്ല. അതിന് ഇഞ്ചുറി ഉൾപ്പെടെയുള്ള കുറെ കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കാമെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കിട്ടിയ അവസരങ്ങളെ കൃത്യമായിട്ട് ക്യാപിറ്റലൈസ് ചെയ്യാൻ പണ്ഡിതയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ഇതിനോടൊപ്പം നമ്മൾ കൂട്ടിച്ചേർത്ത് വെക്കേണ്ടതാണ്. എന്തുതന്നെയായാലും ഏറ്റവും ഒടുവിൽ കിട്ടുന്ന ഇൻസൈഡ് റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇഷാൻ പണ്ഡിത വരാൻ പോകുന്ന സീസണുകളിൽ തുടരാൻ സാധ്യതയില്ല. അതിന്റെ കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് താരത്തിന് അദ്ദേഹം ആഗ്രഹിക്കുന്ന തരത്തിൽ പ്ലേയിങ് ടൈം എൻഷുർ ചെയ്യാൻ കഴിയാത്തതാണ്. അപ്പം ബ്ലാസ്റ്റേഴ്സ് പണ്ഡിതയ്ക്ക് പ്ലേയിങ് ടൈം ഉറപ്പ് നൽകിയില്ല എങ്കിൽ പണ്ഡിത ബ്ലാസ്റ്റേഴ്സ് വിട്ടുന്നൊരവസ്ഥ.